വിശ്വകർമ്മ സർവ്വീസ് ഫെഡറേഷൻ ചാഴൂർ പഞ്ചായത്ത് വിശ്വകർമ്മ കുടുംബ സംഗമവും വാർഷിക സമ്മേളനവും ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ഗായകനും ചിത്രകാരനുമായ ഏങ്ങണ്ടിയൂർ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ വലിയ ആശയങ്ങളുടെ ഒത്തുചേരലുണ്ടായിക്കൊണ്ട് വലിയ വലിയ ആ, സൃഷ്ടികൾ, ആശയപരമായ സൃഷ്ടിയായാലും ഭൗതികമായ സൃഷ്ടിയായാലും സൃഷ്ടി സൃഷ്ടി തന്നെയാണ്. വിശ്വകർമ്മ സർവീസ് ഫെഡറേഷൻ. വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ ലോകത്തെ സൃഷ്ടിച്ചവർ എന്ന രീതിയിലാണ് അതിന്റെ അർത്ഥം. വിശ്വത്തിനെ ഉണ്ടാക്കിയവർ. എന്നാൽ വിശ്വത്തിലെ അതേ തന്നെ അതേപോലെ തന്നെ വിശ്വത്തിലെ സ്രഷ്ടാക്കൾ, വിശ്വത്തിനകത്തെ സ്രഷ്ടാക്കൾ. എന്താണ് മറ്റുള്ള തൊഴിലാളി വിഭാഗമായിട്ട് ഈ വിഭാഗം വ്യത്യാസപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നിയിട്ടുള്ളത് കലയും എഞ്ചിനീയറിങ്ങും ഒരേപോലെ സമ്മിശ്രമാക്കിക്കൊണ്ട് ക്രിയേഷൻ ചെയ്യുന്ന ഒരു വിഭാഗമാണ് എന്നുള്ളതാണ് എല്ലാ ആ, മറ്റുള്ളവരെക്കാൾ വ്യത്യസ്തമായി നിർത്തുന്ന ഒരു കാര്യം.
ओ जहां भी मैं साथ न ये छूटेगा है, ओ जहां भी मैं जाए राहे।
വിശ്വകർമ്മ സർവീസ് ഫെഡറേഷൻ പ്രസിഡന്റ് C V Unnirajan അധ്യക്ഷത വഹിച്ചു. സിനി ആർട്ടിസ്റ്റ് നിത രാധ മുഖ്യാതിഥിയായിരുന്നു. ജയരാജാചാരി മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ പന്ത്രണ്ടാമത് ഹാപ്കിഡോ നാഷണൽ ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഗോൾഡ് വിന്നറായ അപർണ സുബ്രഹ്മണ്യനെ ആദരിച്ചു. Ward member Pushpa T V, Nandakumar Chirakkal, secretary T N Ramachandran, ഖജാൻജി ലിഖിത് കുമാർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ നടന്നു.
വിശ്വകർമ്മജരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല കഴിവുള്ളവരാ. പക്ഷേ എല്ലാത്തിനും ഒരു മടി, അലസതയും നമ്മുടെ കൂടപ്പിറപ്പ് തന്നെയാണ്. തീർച്ചയായും അതൊക്കെ മാറ്റി വെച്ച് ഇപ്പൊ കണ്ടില്ലേ നമ്മളെ വിസ്മയിപ്പിച്ചത് കുറച്ചൊരു നേരം കൊണ്ട്. അപ്പൊ ഞാൻ നോക്കിയെടുത്ത് ഈ വിശ്വകർമ്മയുടെ തന്നെ ഒരുപാട് പരിപാടികൾക്ക് പോയിട്ടുണ്ട്. ഓരോ സ്ഥലത്തും നമ്മുടെ കുട്ടികളായാലും നമ്മുടെ ആൾക്കാരുകളായാലും നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.